അപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾക്ക് ഇന്ന് റിവ്യൂ ചെയ്യാൻ കിട്ടിയ വണ്ടിയാണ് നിങ്ങൾക്കറിയാവും. നിങ്ങൾ ഇതിന്റെ ഒരു മോഡൽ കണ്ടിട്ട് പറയുക, ആ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസും റോഡിൽ കൂടെ പോകാനായാലും നല്ലൊരു വണ്ടിയാണ്. ഓഫ് റോഡിനും കുറച്ച് പറ്റിയ ഒരു വണ്ടിയാണ്. ഇത് മോഡിഫൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളി ആയിട്ട് തന്നെ പെർഫോമൻസ് ബേസ് നോക്കുകയാണ്. പക്ഷേ ഇതിന്റെ ഒന്നും മൈലേജ് പോകരുത്. ഇതൊക്കെ സൂപ്പർ കാർ ഒരു ലെവലിലുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ കേട്ടോ വണ്ടിയാണ് എത്രയും മേളിൽ നമ്മൾ ചാടിയിട്ടും വണ്ടിക്ക് ഒരു കുഴപ്പം പോലും പറ്റില്ല. നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും, ഒരു കുഴപ്പം പോലും പറ്റിയിട്ടില്ലാത്തൊരു വണ്ടിയാണ്. പക്ഷേ ഇതിന്റെ ഒരു ആദ്യത്തെ ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബി എം ഡബ്ല്യു ഒരു ലുക്ക് വരും. പക്ഷേ ഇത് ബി എം ഡബ്ല്യു കാറല്ല, ലുക്ക് ഉണ്ടെന്നേ വേറൊരു കമ്പനി കാറാണ്. അതാണെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റിയ കമൻറ്റ് ചെയ്യുക. അല്ല, എത്ര സ്പീഡിൽ പോയിട്ടും ചെയ്യാൻ മണ്ണിൽ ഇറങ്ങിയിട്ടും മണലിന്റെ ഒരു ഇറങ്ങിയിട്ടും വണ്ടിയുടെ സ്പീഡിന് കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടില്ല. കണ്ടോ, ചെറിയൊരു തട്ടുണ്ട്, ഇടിച്ച് വണ്ടി ഒന്ന് ഇടിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ പോറൽ പോലും വണ്ടിക്ക് പോറലെന്നല്ല, വണ്ടി വണ്ടിക്ക് ഒരു കുഴപ്പവും പറ്റിയില്ല. പക്ഷെ ആ ഒരു ബൈക്ക് വരെ കയറി ഇറങ്ങിയിട്ട് വണ്ടിക്ക് ഒരു കുഴപ്പം പറ്റിയില്ല, ടാക്സി ഇടിച്ചിട്ട് ഒരു കുഴപ്പം പറ്റിയില്ല. ഇതൊക്കെ ടെസ്റ്റ് ഡ്രൈവിന്റെ ഒരു ഭാഗമാണ്. അത്രയ്ക്കും വണ്ടി പവർഫുൾ ആണെന്നാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അത്രയ്ക്കും വണ്ടി സ്ട്രോങ്ങും പവർഫുള്ളുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറി കാണാൻ സാധിക്കും. അത്രയ്ക്കും വണ്ടി കിടുക്കാച്ചേരിയ ഒരു വണ്ടി ആണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡിനായാലും അത്യാവശ്യം കിടുക്കാച്ചിയാണ്ട. ആ ഒരു ചെറിയൊരു ഇതിൽ വന്നിട്ട് ആ ഡോർ ഇളകി പോയുള്ളൂ. പക്ഷേ ആ ഡോറ് അട അടയ്ക്കുന്നുണ്ട്. അടച്ചപ്പോൾ തന്നെ ആ ബാക്കിലത്തെ ആ ഒരു ഡാമേജേ വരുന്നുള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല. ഇതാണ് ആ വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ഹെഡ് ഹെഡ് നോക്കുകയാണെങ്കിൽ നല്ലൊരു കിടുക്കാച്ചിയാണ് ഹെഡ്ലൈറ്റാണ് അതിന്റെ അത് കൊടുത്തിരിക്കുന്നത്. ഓവറോൾ ലുക്ക് നോക്കുകയാണെങ്കിലും ഗ്രൗണ്ട് ക്ലിയർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഓഫ് റോഡ് വഴിയൊക്കെ പോകാൻ കഴിയുന്ന ഒരു അടിപൊളിയായിട്ടൊരു വണ്ടി തന്നെയാണിത്. പക്ഷേ ആ ഒരു ലുക്ക് പെർഫോമൻസ് വെച്ചിട്ടായാലും അത്രയ്ക്കും കിടുക്കാഴ്ചയായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ ഇനിയും കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോ പറ്റി കാണുന്ന ഗൈസ്.